ഹായ്.
ഹായ്.
അപ്പം ഇന്ന് ഞാനും അമ്മയും കുട്ടുവാണ് കേട്ടോ.
ഹായ്.
അതെ.
മുത്തശ്ശി ചെറിയ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒന്ന് പെരിന്തൽമണ്ണ അല്ല അങ്ങാടിപ്പുറം വരെ പോയിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ ഓർത്തു ഒരു skincare ചെയ്യാമെന്ന്. ഒരു സീക്രട്ടാണ്, ഇതാർക്കും പറഞ്ഞു കൊടുത്തിട്ടില്ല, നിങ്ങൾക്കായിട്ട് പറഞ്ഞു തരികയാണ്.
അതെ അതെ
ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാലേ നമ്മളെ കഴുത്തിന് ചുറ്റുമുള്ള കറുപ്പ് കുറേ പേര് നമ്മൾ skin കെയറിന്റെ രണ്ട് മൂന്ന് വീഡിയോ ഇടുന്ന സമയത്ത് എപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പൊ കഴുത്തിന് ചുറ്റും ഉണ്ടാവുന്ന കറുപ്പ് ഇപ്പൊ നമുക്ക് തടി കൂടുന്ന സമയത്ത് ചിലവർക്ക് വരും, അല്ലെങ്കിൽ എന്തെങ്കിലും ഹോർമോണിന്റെ ഇൻബാലൻസും കൊണ്ട് വരാറുണ്ട്, അല്ലെങ്കിൽ ഇപ്പൊ തൈറോയിഡ് പ്രശ്നമോ അങ്ങനെ കൊളസ്ട്രോൾ ഉണ്ടെങ്കിലോ ഇവിടെ മാത്രം ഭയങ്കരമായിട്ട് ഡാർക്കായിട്ട് നമുക്കതൊരു ഇങ്ങനെ ബൺ സ്റ്റൈലൊക്കെ കെട്ടുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് കുറവുണ്ടല്ലോ. അപ്പോൾ അല്ലെങ്കിൽ കഴുത്തിന് ചുറ്റും കറുപ്പ് ഇങ്ങനെ കാണുമ്പോൾ നമുക്കൊരു കരിമങ്കൽ കരിമങ്കല്യല്ലേ അല്ലേ അത് ആണോ?
അതെ. അല്ല അല്ല അല്ല, കരിമംഗല്യല്ല.
അത് വേറെയാണ്, അത് ഫേസിൽ വരുന്ന പിഗ്മെന്റേഷൻ.
അതെ
ഇത് നമ്മൾ നമ്മൾ തന്നെ വീട്ടിൽ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമ്മൾക്ക് സക്സസ് ആയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ.
അതെ.
അപ്പൊ ഞാനിത് ചെയ്തു, എനിക്ക് തടി കൂടിയ സമയത്ത്, ഇപ്പൊ ഇല്ല എന്നല്ല കേട്ടോ, തടി തടി കൂടുന്ന സമയങ്ങളിൽ കഴുത്തിന് ചുറ്റും വരാറുണ്ടായിരുന്നു. അപ്പൊ അതിൽ നല്ല വ്യത്യാസം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇതെല്ലാവർക്കും പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു.
അപ്പൊ നമുക്ക് അതെ, എല്ലാവർക്കും ഉപകാരപ്പെടൂലോ.
നമ്മളെ വീടിന്റെ ഫ്രണ്ടിലേ ഒരു കുറച്ച് ഇങ്ങനെ പുല്ല് വെട്ടണ പണി നടക്കണ്ട, അതാണ് നിങ്ങൾക്ക് എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ അതിൻ്റെ ആയിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് അതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ നമ്മളെ വീട്ടിലെ സാധനങ്ങൾ തന്നെ വെച്ചിട്ട് നമുക്ക് ചെയ്യാം. അപ്പൊ നമുക്ക് എളുപ്പമായിട്ട് ചെയ്യാലോ.
അതെ.
ഇത് നമുക്ക് വേണമെങ്കിലേ കൈമുട്ടില്ലേ, കൈമുട്ടിന്റെ കറുപ്പ് മാറ്റാൻ വേണ്ടിയിട്ടും നമുക്ക് ചെയ്യാം.
കൈമുട്ടിലും കാലും. ഇതാ
അതുപോലെ തന്നെ കാലിന് ടാൻ അടിച്ചിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിലും ചെയ്യാം കേട്ടോ. കയ്യിന് ഞാൻ ചെയ്തിട്ട് നോക്കിയിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പൊ നമുക്ക് ഇതിലേക്ക് എന്തൊക്കെയാ സാധനങ്ങൾ വേണ്ടതെന്ന് ഞാൻ ഓരോന്നായി കാണിച്ചു തരാം. ആദ്യം വേണ്ടത് അപ്പസോഡ, ബേക്കിംഗ് പൗഡർ അല്ല ബേക്കിംഗ് സോഡ. പിന്നെ നമുക്ക് കോൾഗേറ്റിന്റെ പൗഡർ വേണം കേട്ടോ, ഇത് മസ്റ്റാണേ. കോൾഗേറ്റിന്റെ പൗഡറും കോൾഗേറ്റ് കോൾഗേറ്റിന്റെ പേസ്റ്റും ഇത് രണ്ടും വേണം. പിന്നെ നമ്മൾ കാച്ചി എടുത്ത പാല്, പച്ചപ്പാലോ ഏതോ ആണെങ്കിലും പറ്റും, കുഴപ്പമില്ല.
നമ്മളെ പശുവും പാല്, പശുവും പാലാണെങ്കിൽ കൂടുതൽ നല്ലതാട്ടോ.
പശുവും പാല് നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മളുടെ സംതൃപ്തിയുടെ കോക്കനട്ട് ഓയിലാണ് കേട്ടോ.
അതെ.
ഇത് നമ്മൾ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ തന്നെ എണ്ണയാണ്. അപ്പൊ നമ്മളല്ലാതെ പിന്നെ ആരാ അതിനെ പ്രൊമോട്ട് ചെയ്യുക? നമ്മളത് യൂസ് ചെയ്ത് നോക്കിയപ്പോൾ നമുക്ക് നല്ല എന്താ പറയുക, ചക്കിലാട്ടിയ എണ്ണയ്ക്കില്ലേ അതേ സ്മെല്ല്. എനിക്കിപ്പോൾ തുമ്മലും പനിയൊക്കെ ഉണ്ടാട്ടോ, അങ്ങനത്തെ ഒരു സ്മെല്ലാണ് ചക്കിലാട്ടിയ എണ്ണയുടെ അതേതാണ്. അപ്പോൾ ഇത് നമ്മളമ്മ എവിടെയാണ്? മണ്ണാർമലയല്ല, നമ്മൾ ഈ ചീരട്ടാമല.
ചീരട്ടാമല.
ചീരട്ടാ മതി.
എനിക്കെപ്പോഴും മണ്ണാർമല എന്നേ വരുള്ളൂ, അവിടെയാണ് കേട്ടോ. ഇതാണ് നമ്മളുടെ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ഏതായാലും കുഴപ്പമില്ല, പക്ഷെ ഇതാണ് ഇപ്പം നമ്മൾ നമ്മളിപ്പോൾ വീട്ടിലിപ്പോൾ എല്ലാവരും ഇപ്പം ഇതാട്ടോ വാങ്ങിക്കാറുള്ളത്. നല്ല വെളിച്ചെണ്ണയാണ്. നിങ്ങൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയിട്ട് സംതൃപ്തിയുടെ ഉണ്ടോയെന്ന് ചോദിച്ച് വാങ്ങിക്കൂ കേട്ടോ. പിന്നെ ഇതാ ഉപ്പ്. പിന്നെ ലാസ്റ്റിലേക്ക് മാത്രം വേണ്ടിയിട്ട് ഇത്തിരി തക്കാളിയുടെ പകുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് സമയം കളയാതെ നമുക്ക് അതിൽ മിക്സ് ചെയ്യാം കേട്ടോ.
അതെ.
ആദ്യം ഒരു സ്പൂൺ എടുക്കുക, അതിലേക്ക് നമുക്ക് അപ്പസോഡ ബേക്കിംഗ് സോഡ ഇതൊരു അര ടീസ്പൂൺ. അപ്പം അമ്മയുടെ ചുറ്റിനും കഴു ഞാനും തേക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മളൊരു മുക്കാൽ ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. ആദ്യം അമ്മയുടെ കഴുത്ത് ഇത് കഴിഞ്ഞിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മളുടെ കോൾഗേറ്റ് പൗഡർ.
ഓ, ഇത് എത്ര അന്വേഷിച്ചു നമ്മളറിയോ?
ആ കാരണം പണ്ടൊക്കെ നമുക്ക് കിട്ടിയായിരുന്നു നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്.
ആ,
പിന്നെ അത് കിട്ടാനേ ഇല്ല. പിന്നെ നമ്മൾ ഓൺലൈനിൽ നിന്നാണ് കേട്ടോ വാങ്ങിക്കാറുള്ളത് ഇപ്പോൾ.
പണ്ട് എപ്പോഴും കിട്ടും. ഇതെടുത്തിട്ടാണ് പല്ലൊക്കെ തേക്കാറ്,
ആ
അതെ.
പേസ്റ്റിന് പകരമായിട്ട് ഇങ്ങനെ
ഇപ്പൊ എല്ലായിടത്തും പേസ്റ്റ്
ഇതാ
പൗഡർ.
ആണല്ലോ.
ആ അതെ.
ഇതൊരു ഒന്നര ടീസ്പൂണോളം ഇട്ടോളൂ കേട്ടോ കോൾഗേറ്റ് പൗഡർ. ഒന്നര ടീസ്പൂൺ കോൾഗേറ്റ് പൗഡർ. ഇനി നമുക്ക് ഈ ഉപ്പ്, ഇതിപ്പോൾ ഒരു അര ടീസ്പൂൺ ഉണ്ടാവില്ലേ അമ്മേ?
ഉം.
അര ടീസ്പൂണോളം ഉപ്പ്.
ആ മതി മതി,
ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിലേക്ക് നമ്മൾ ഇത്തിരി പേസ്റ്റ് ആക്കുന്നുണ്ട്. കാണാല്ലേ കിട്ടോ?
ആ ഉണ്ടല്ലോ.
എന്താ പേസ്റ്റ് ആക്കുന്നുണ്ട് ഇത്തിരി,
ഇത്ര മതി അല്ലേ?
ഇത്ര മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഇത്തിരി പാലും കൂടെ ഒഴിക്കാം.
പാൽ.
ഇനി അതിനനുസരിച്ച് നമ്മൾ നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുക.
നല്ല കോൾഗേറ്റിന്റെ മണമോ? കാരണം എന്താ അറിയോ, പേസ്റ്റും ഉണ്ട് പൗഡറും ഉണ്ട്.
ആ ആ ആ അതെ അതെ അതെ. നന്നായിട്ട് മിക്സ് ചെയ്യുക. റെഡി, നമ്മളെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അതെ.
എണ്ണ ലാസ്റ്റ് ആവൂല്ലേ?
ഇതാ. അപ്പൊ അമ്മ ഇത് തേക്കാറേ ഇല്ല കേട്ടോ. അപ്പൊ ഞാൻ അങ്ങനെ കഴിഞ്ഞ ദിവസം അമ്മയടുത്ത് പറഞ്ഞ, അമ്മ കഴുത്തിന് കറുപ്പ് നിറം വരുമ്പോ ഇത് തേച്ചാ മതി. അപ്പൊ അതാ നമുക്കിങ്ങനെ എടുത്തിട്ട് തേച്ച് കൊടുക്കാം കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇതിന്റെ റിസൾട്ട് ഒന്ന് നോക്കൂ. വേണമെങ്കിൽ ഈ സൈഡൊക്കെ ഒന്ന് കാണിക്കൂ കേട്ടോ.
ആ
ദാ ഈ സൈഡ് കറുപ്പൊക്കെ കാണാല്ലേ?
ആ ഉണ്ട്.
ഒന്നാമത് ഇവിടെ വെളിച്ചമില്ല അല്ലേ? ഇതാ ഇവിടെയൊക്കെ ചിലവർക്ക് ചില മാല ഇടുമ്പോ എന്താ എന്ത് മാല ഇടുമ്പോ വൺ ഗ്രാമോ അമ്മേ ചിലർക്ക്?
ഉം അത് അല്ല
കരിമണിമാലയാണോ? അല്ലല്ലോ.
അല്ല, ഇപ്പുറത്തേക്ക് തിരിക്കൂ.
അല്ല അല്ല അല്ല, ഗ്യാരണ്ടി പറയും.
ആ ഗ്യാരണ്ടി.
ആ ഗ്യാരണ്ടി മാല ഇടുമ്പോ ചിലർക്ക്. അപ്പൊ അവരൊക്കെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമുക്ക് നല്ല വ്യത്യാസം വരും. കഴുപ്പ് അല്ല കറുപ്പ് കഴുത്തിലെ പെട്ടെന്ന് തന്നെ മാറും കേട്ടോ.
അതെ.
ഞാൻ ഗ്യാരണ്ടി, ഈ അമ്മുവാണ് നിങ്ങൾക്ക് ഗ്യാരണ്ടി, വേറെ ആരുമല്ല. ഇത് പക്ഷെ എന്താ ചെയ്യേണ്ട അറിയോ? ഓരോ ആഴ്ചയിലും മൂന്ന് ദിവസം വെച്ച് തേക്കണം.
അങ്ങനെ എത്ര വെച്ച് തേക്കണമ്മോ?
ഒരു മൂന്നാഴ്ചയോളം തേക്കണം അങ്ങനെ.
ആ ശരി.
അപ്പൊ ഒരു മാസത്തില് ഒരു ഒമ്പത് തവണയെങ്കിലും തേക്കണം. കാരണം ഇതിൽ വേറെ കെമിക്കലൊന്നും നമ്മൾ നമ്മളായിട്ട് ആഡ് ചെയ്ത കെമിക്കൽസ് ഒന്നും ഇല്ലല്ലോ.
ആ ഇല്ല.
അപ്പൊ അതുകൊണ്ട് ഇത് നല്ല കട്ടിക്കിട്ടിട്ട് ഇനി ഇതൊന്ന് നന്നായിട്ട് ഉണങ്ങാൻ കാത്തിക്കണം.
അപ്പോൾ അതാ നമ്മൾ തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾക്ക് ഒരു പതിനഞ്ച് മിനിറ്റോളം അങ്ങനെ തന്നെ വെക്കണം.
ഇപ്പൊ കൈന്റെ ടാന് പോവമ്മോ?
കയ്യിൽ ഞാൻ പരീക്ഷിച്ചിട്ടില്ല കേട്ടോ, ഇങ്ങനെ ഞാൻ പരീക്ഷിച്ചിട്ടുള്ളത്.
ആ
ഇനി ഇതിങ്ങനെ നന്നായിട്ട് ഉണങ്ങണം. ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം ഞാൻ കാണിച്ചു തരാം അതെങ്ങനെ തുടച്ച് നീക്കേണ്ടത് എന്ന് കേട്ടോ.
ഓക്കെ.
കഴുത്തിന്റെ ഫ്രണ്ട് ഭാഗം തേക്കാം.
ആ അതെ, കുറച്ച് ബാക്കിക്ക് ഒന്ന് കുട്ടുതാ ഈ രീതിയിലാണ് വരിക. ഇനി ഫ്രണ്ട് ഭാഗം തേക്കണേ അമ്മ കമിഴ്ന്ന് ഇങ്ങനെ കിടക്കണം.
ഉം.
ഉം. അപ്പൊ ഇനി കഴുത്തിലും കൂടെ തേക്കണം കേട്ടോ. നമ്മള് കഴുത്തിന്റെ ഈ സൈഡൊന്നും പിന്നെ അമ്മയ്ക്ക് അത്രക്കില്ല, എന്നാലും ആ ഉം.
സൈഡാണ് കൂടുതൽ. ഉം.
കഴിഞ്ഞു കേട്ടോ.
ഇപ്പൊ പതിനഞ്ച് മിനിറ്റ് ഉണ്ടല്ലേ?
ആ ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിതൊക്കെ ഒന്ന് എങ്ങനെയാണിത് തുടച്ച് നീക്കണം. വെറുതെ വെള്ളത്തിൽ കഴുകുകയല്ല. അപ്പൊ നിങ്ങളത് എന്തായാലും മറക്കാതെ ശ്രദ്ധിക്കൂ. ലാസ്റ്റ് എന്താണ് നമ്മൾ ഏത് ഉപയോഗിച്ച് എന്ത് രീതിയിലാണ് ഇതിനെ കഴുകി കളയണം എന്നുള്ളത് കാണൂ കേട്ടോ.
അതെ,
അതെ, അപ്പൊ ഒന്ന് ഉണങ്ങണ വരെ ഇരിക്കട്ടെ
ഇങ്ങനെ ഇരിക്കുക, റെസ്റ്റ് എടുക്കുക.
ഇരിക്കുക.
കേട്ടോ.
അതെ അതെ.
അപ്പൊ ഇനി നമ്മൾ ഇതിലേക്കിതാ നമ്മളെ ടൊമാറ്റോ ഇല്ലേ, നമ്മൾ മാറ്റി വെച്ച ടൊമാറ്റോ, അത് നമ്മൾ നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത്, അതെ അതെ, അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതൊന്ന് ഇവിടുന്ന് പോകുമ്പോ തന്നെ.
സ്ക്രബ് ചെയ്യല്ലേ?
ഇനി ഇത് കഴിഞ്ഞിട്ട് അമ്മ ഒന്ന് മേല് കഴുകും, അപ്പോൾ കറക്റ്റ് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. കാരണം അല്ലാതെ നമുക്ക് തുടച്ച് മാറ്റാൻ നല്ല പണിയാണ്. നിങ്ങൾ കുളിക്കണതിൻ്റെ മുന്നേക്കെ ബിഫോർ ഷവറിങ് ചെയ്യുക കേട്ടോ. അപ്പോൾ തന്നെ അത്യാവശ്യം നല്ല ഡേറ്റ്സൊക്കെ നിങ്ങൾ ആദ്യത്തെ വീഡിയോ എന്തും കാണുമ്പോൾ മനസ്സിലാവും. ഇത് ആഴ്ചയിൽ ഞാൻ പറഞ്ഞില്ലേ മൂന്ന് ദിവസമെങ്കിലും തേക്കുക.
അതെ.
അപ്പൊ നല്ല മാറ്റം ഉണ്ടാവും.
അതെ, അപ്പോൾ ഒരു മാസം കൊണ്ട് ഭയങ്കര ചേഞ്ച് ഉണ്ടാവും കേട്ടോ. ഞാനൊക്കെ നമ്മുടെ പഴയ സ്കിന്ന് നമ്മൾ എങ്ങനെയാണോ നമ്മൾ സാധാരണ നമ്മൾ കൈയുടെ ഒക്കെ skin ടോൺ എങ്ങനെയാണോ അതേ രീതിയിൽ തന്നെ വരും. ഇനി നമ്മളിത് വൈപ്പ് ചെയ്ത് കളയുകയാണ്. ഇനി നമ്മളിത് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുകയാണ്. ഇനി ഒന്ന് കഴുകി കളഞ്ഞു കഴിഞ്ഞാലാണ് നന്നായിട്ട് മനസ്സിലാവുക കേട്ടോ. ഈ സൈഡിലാണ് നല്ലോണം ഉണ്ടായിരുന്നത്. നിങ്ങൾക്ക് ആദ്യത്തെ വീഡിയോ ഇപ്പോഴത്തെ വീഡിയോ കാണുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും. ഇനി നമ്മ ഒരു കാര്യം ചെയ്തോളൂ, ഒന്ന് മേലേ ഒന്ന് കഴുകിയിട്ട് വരും കേട്ടോ.
ഉം. ആ,
അപ്പം നമുക്ക് കറക്റ്റ് മനസ്സിലാക്കാം.
ഓക്കെ.
എന്നാൽ പോയിട്ട് വരും. അപ്പം നമ്മളിതാ ഒക്കെ വാഷ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ കുറച്ച് മാർക്കും കൂടെ ഉള്ളൂ. ഇത് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ ഒരു ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമെങ്കിലും നിങ്ങൾ തേക്കുക കേട്ടോ, നല്ല വ്യത്യാസം വരും. ഇനി അമ്മയ്ക്ക് മുടങ്ങാതെ ആഴ്ചയിൽ മൂന്ന് ദിവസം തേച്ച് കൊടുക്കണം. ഇപ്പം തന്നെ നല്ല വ്യത്യാസം വന്നു. ഇപ്പോൾ ഇവിടെയൊക്കെ കുറച്ചൊരു നിറം വെച്ചിട്ടുണ്ട്. നിറം മീൻസ് വെളുപ്പ് എന്നുള്ള ഉദ്ദേശിച്ചിട്ടല്ല പറഞ്ഞത്, ഈ ഒരു ഡാർക്കായിട്ട്, ആ ഡാർക്കായിട്ട് ഇങ്ങനെ
ചെളിയൊക്കെ
ബ്ലാക്ക് ഡോട്ട്സ് ഒക്കെ പോയി.
നിൽക്കണൊക്കെ ഇതാ കണ്ടോ, ഇതൊക്കെ നല്ല കുറവ് വന്നില്ലേ കുട്ടോ?
ഉം.
അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഭയങ്കര സിമ്പിളാണ്. വീട്ടിൽ തന്നെ നിങ്ങൾക്കിത് പാക്ക് ഉണ്ടാക്കി വെക്കാൻ പറ്റില്ല, അപ്പം ഉണ്ടാക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഇന്ന് നമ്മളുടെ skincare. നിങ്ങൾക്ക് ഇതേപോലെ എന്തെങ്കിലും നമുക്ക് അറിയണ എന്തെങ്കിലും സംഭവങ്ങൾ കേട്ടോ, നിങ്ങൾക്ക് ശരീരത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യാറുള്ളതാണെങ്കിലും നമുക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാമല്ലോ. അപ്പം അതുകൊണ്ട് നിങ്ങളിതൊന്ന് പറയൂ. കണ്ടോ, തണുപ്പുണ്ടമ്മേ?
ഉം,
നല്ല ഒരു പാക്കാണ്. നമുക്ക് ഡാർക്ക് നെക്കിനൊക്കെ അതേപോലെ കൈമുട്ടിന് എല്ലാത്തിലേക്കും നല്ലൊരു പാക്കാണ് കേട്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ കുട്ട, ഇനി നമ്മൾ നേരത്തെ വെളിച്ചെണ്ണേനെ പറ്റി പറഞ്ഞില്ലേ, ഇതൊരു ഒരു ടു ത്രീ ഡ്രോപ്സ് ഇതാ ഇതേപോലെ ഒന്ന് ഒഴിക്കുക. കാരണം നമ്മൾ ബേക്കിംഗ് സോഡയൊക്കെ ഇട്ട് ഭയങ്കര ഡ്രൈ ആയിട്ടുണ്ടാവും ഇപ്പോൾ നമ്മുടെ സ്കിന്ന്. അങ്ങനെ ഡ്രൈ ആക്കാൻ പാടില്ല. ഇതാ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കഴുത്തിന്. അപ്പോൾ നമുക്കൊരു ഗ്ലോയിങ്ങും കിട്ടും. പെർഫെക്റ്റ് ആയിട്ടുള്ള കോക്കനട്ട് ഓയിൽ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ ചക്കിലാട്ടിയ എണ്ണ, അങ്ങനത്തെ നാടൻ എണ്ണകളില്ലേ, അതെടുത്തോളൂ കേട്ടോ.
അപ്പൊ നല്ലൊരു സോഫ്റ്റും വരും അല്ലേ?
ആ അപ്പോൾ നമുക്ക് നല്ലൊരു ഒരു മോയ്സ്ചറൈസർ ഇടണമെന്നില്ല, നമുക്ക് കോക്കനട്ട് ഓയിലാണ് ഏറ്റവും നല്ലത്.
അതെ
കഴുത്തിന് മോയ്സ്ചറൈസർ ഇടണമെന്നില്ല ഈ സമയത്ത്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിവിടെ സംതൃപ്തിയുടെ കോക്കനട്ട് ഓയിലാണ് കേട്ടോ എടുത്തിരിക്കണത്. ഇത് നമുക്ക് നല്ല എന്താ പറയുക, ഇതിലൊക്കെ വറുത്ത ചിപ്സിന് പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവലുണ്ട്.
അതെ.
അപ്പോൾ ഈ ഒരു വെളിച്ചെണ്ണയോട് കൂടെ തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു സംഭവം കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കാലിന് വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. ഇത് പിന്നെ അതേപോലെ തന്നെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും. അപ്പോൾ ഇവിടെ ദാ കുട്ടും തേച്ചിട്ടുണ്ട് കേട്ടോ.
ഇത്ര ഇത്ര അതെ,
ഇതാ കഴുത്തിനൊക്കെ തേച്ചിട്ടുണ്ട്. ഇത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരേപോലെ തന്നെ തേക്കാം. പിന്നെ കുട്ടുവിന് കഴുകി കളയാൻ അവിടെ ഉള്ളൂ അല്ലേ സമയം?
അവിടെ ഉള്ളൂ, അവിടെ ഉള്ളൂ.
എന്നാ അമ്മേ, അപ്പം എല്ലാവർക്കും ബൈ കൊടുത്തോളൂ.
ബൈ.